ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. പരിസ്ഥിതി ദിന ക്വിസിന്റെ മൂന്നാം ഭാഗമാണിത്. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ രണ്ട് വീഡിയോകൾ, രണ്ട് പാർട്ടുകളിൽ നിന്നും വ്യത്യസ്തമാണ്. ഇന്നത്തെ ഫുൾ ക്വസ്റ്റ്യൻസും ചിത്രങ്ങൾ മാത്രമാണ്. ചിത്രങ്ങളിൽ നിന്നും നിങ്ങളെ ആൾക്കാരെ മനസ്സിലാക്കണം, ഉത്തരങ്ങൾ കണ്ടുപിടിക്കണം. അപ്പോൾ ചോദ്യങ്ങളിലേക്ക്. ചിത്രത്തിൽ കാണുന്ന വ്യക്തി ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നു. അതുപോലെ നർമ്മദാ നദിയുടെ സംരക്ഷണത്തിന് വേണ്ടി സർദാർ സരോവർ ഡാമിന്റെ നിർമ്മാണത്തിനെതിരെ നർമ്മദാ ബച്ചാവോ ആന്തോളൻ എന്ന സമരവും നടത്തിയത് ഇവർ തന്നെ. ആരാണിവർ? ഉത്തരം മേധാ പട്കർ. ഇദ്ദേഹം ആരാണെന്ന് മനസ്സിലായോ? വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ്. ഉത്തരം രാം ദിയോ മിശ്ര. ഇദ്ദേഹത്തെ പിടികിട്ടി കാണും. ഇല്ലെങ്കിൽ ദാ ഒരു സിമ്പിൾ ക്ലൂ. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. അതെ, സുന്ദർലാൽ ബഹുഗുണ. നിങ്ങൾ തിരിച്ചറിയേണ്ട അടുത്ത വ്യക്തി ഇദ്ദേഹമാണ്. പശ്ചിമഘട്ട സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നിയമിച്ച സമിതിയുടെ തലവനായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ആത്മകഥ A Walk Up the Hill: Living with People and Nature. ഇപ്പോൾ ആളെ മനസ്സിലായി കാണും. ഉത്തരം മാധവ് ഗാഡ്ഗിൽ. ഈ ചിത്രത്തിൽ കാണുന്ന വ്യക്തിയാണ് ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ്. ആരാണ് അദ്ദേഹം? ഉത്തരം മസനോബു ഫുക്കുവോക്ക. നമ്മുടെ ഭൂമിയിൽ ഇന്ന് നിലനിൽക്കുന്ന ഒരു പ്രത്യേകതരം വനത്തിന് പേര് ലഭിച്ചിരിക്കുന്നത് ഈ ജാപ്പനീസ് പരിസ്ഥിതി പ്രവർത്തകനിൽ നിന്നാണ്. ഇദ്ദേഹമാണ് ആ ഒരു വനവൽക്കരണ രീതി വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പേരെന്ത്? ഉത്തരം അകിര മിയാവാക്കി. ഈ ചിത്രത്തിൽ കാണുന്നത് ഒരു മലയാളിയാണേ. ഇദ്ദേഹമാണ് ഇന്ത്യൻ ധവള വിപ്ലവത്തിന്റെ പിതാവ്. ഇദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ ഇരുപത്തിയാറ് നാം ദേശീയ ക്ഷീരദിനമായി ആഘോഷിക്കുന്നു. ഇദ്ദേഹത്തിന്റെ ആത്മകഥ അൺഫിനിഷ്ഡ് ഡ്രീംസ്. നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ഇത് വർഗീസ് കുര്യൻ തന്നെയാണ്. ബേർഡ് മാൻ ഓഫ് കേരള, കേരളത്തിന്റെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ഈ വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ് കേരളത്തിലെ പക്ഷികൾ. ഇദ്ദേഹത്തിന്റെ തൂലികാനാമം ഇന്ദുചൂഡൻ. ആരാണ് ഈ വ്യക്തി? ഉത്തരം കെ കെ നീലകണ്ഠൻ. ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ വിവരണമൊന്നും വേണ്ട, എങ്കിലും പറഞ്ഞേക്കാം. ഇദ്ദേഹം ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ പന്ത്രണ്ട് നാം ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആഘോഷിക്കുന്നു. ഇദ്ദേഹത്തിന്റെ ആത്മകഥ The Fall of a Sparrow, ഒരു കുരുവിയുടെ പതനം. ഉത്തരം സലീം അലി. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് ആര് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത്. ഇവർ ഡി ഡി ടി എന്ന കീടനാശിനിക്കെതിരെ എഴുതിയ പുസ്തകം പരിസ്ഥിതി പ്രവർത്തനങ്ങളുടെ ബൈബിൾ എന്നറിയപ്പെടുന്നു. ആരാണിവർ?
ഉത്തരം റേച്ചൽ കേഴ്സൺ. പ്രകൃതിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്ന കണ്ടൽ വനങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി പ്രവർത്തിച്ച മലയാളിയാണ് ഇദ്ദേഹം. കണ്ടൽ കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം ഇദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. ആരാണ് ഇദ്ദേഹം? യെസ്, കല്ലേൻ പൊക്കുടൻ. ഇദ്ദേഹത്തെ മനസ്സിലായോ? ഫ്രോഗ് മാൻ ഓഫ് ഇന്ത്യ ഇദ്ദേഹമാണ്. Answer Sathyabhamadas Biju. Waterman of India, ഇന്ത്യയുടെ ജലമനുഷ്യനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ പേര്? അതെ, രാജേന്ദ്ര സിംഗ്. തവള മനുഷ്യനെയും ജലമനുഷ്യനെയും നാം പരിചയപ്പെട്ടു. ഇത് ഇന്ത്യയുടെ വനമനുഷ്യനാണ്, ഫോറസ്റ്റ് മാൻ ഓഫ് ഇന്ത്യ. ഉത്തരം ജാദവ് പായങ്. വളരെ പ്രശസ്തയായ ഈ പെൺകുട്ടിയുടെ സ്കൂൾ കാലഘട്ടത്തിലെ സമരങ്ങൾ ഫ്രൈഡേ ഫോർ ഫ്യൂച്ചർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന യു എൻ ക്ലൈമറ്റ് ആക്ഷൻ സമ്മിറ്റിൽ വെച്ചായിരുന്നു സമ്മിറ്റിൽ ഇവർ നടത്തിയ പ്രസംഗത്തിലായിരുന്നു വിഖ്യാതമായ how dare you ചോദ്യമൊക്കെ ഉള്ളത്. നമുക്കെല്ലാം സുപരിചിതയായ ഈ പെൺകുട്ടി ആരാണ്? അതെ, ഗ്രേറ്റ തൻബർഗ്. നമുക്ക് സുപരിചിതമായ ഗ്രീൻ ബെൽറ്റ് മൂവ്മെന്റിന്റെ സ്ഥാപകയാണ് ഇവർ. രണ്ടായിരത്തി നാലിൽ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടിയതിലൂടെ ആ പുരസ്കാരം കരസ്ഥമാക്കുന്ന ആദ്യ ആഫ്രിക്കൻ വനിതയായി ഇവർ. ആരാണിവർ? ഉത്തരം വാങ്കാരി മതായി. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഈ കാണുന്നത്. മാത്രമല്ല വേൾഡ് ഫുഡ് പ്രൈസ് നേടിയ ആദ്യ ഇന്ത്യക്കാരനും ഇദ്ദേഹം തന്നെ. ആരാണിത്? ഉത്തരം എം എസ് സ്വാമിനാഥൻ. റെഡ്വുഡ് മരങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ആ മരത്തിൽ താമസിച്ചുകൊണ്ട് സമരം ചെയ്ത ഈ അമേരിക്കക്കാരി ആരാണ്? Yes, Julia butterfly hill. പ്രമുഖ ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തകയും എഴുത്തുകാരിയും തത്വചിന്തകയുമൊക്കെയായ ഇവരാണ് Staying Alive Women Ecology and Development എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. ഇവരുടെ പേരെന്ത്? ഉത്തരം വന്ദന ശിവ. പരിസ്ഥിതി പ്രവർത്തകയും കവയിത്രിയുമൊക്കെയായ ഇവരെ നമുക്ക് നന്നായി തന്നെ അറിയാം. സൈലന്റ് വാലിയുടെയും അട്ടപ്പാടിയിലെ കൃഷ്ണ വനങ്ങളുടെയും ഒക്കെ സംരക്ഷണത്തിന് വേണ്ടി ഇവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ പരിസ്ഥിതിയുമായി ബന്ധപ്പെടുത്തി അനവധി കഥകളും കവിതകളും ലേഖനങ്ങളും എഴുതിയിട്ടുണ്ട്. ആരാണിത്? അതെ, നമ്മുടെ സ്വന്തം സുഗതകുമാരി ടീച്ചർ. അത്യാവശ്യം കുറച്ച് പുതിയ കാര്യങ്ങൾ പഠിച്ചില്ലേ? ഇതുപോലുള്ള തുടർ പാർട്ടുകൾക്കായി വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഉപയോഗപ്രദമായി തോന്നിയെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിൻ.